ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമായിട്ട് എടുക്കുക. ഈശോ തിബേരിയോസ് കടപ്പുറത്ത് വെച്ച് തന്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുകയാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും മത്സ്യങ്ങളൊന്നും അവർക്ക് കിട്ടിയില്ല. ഈശോ അവരോട് പറയുകയാണ്, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക. അവർ വലയിട്ടു, നിറയെ മത്സ്യവും കിട്ടി. അപ്പോൾ താൻ സ്നേഹിച്ചിരുന്ന തന്റെ ശിഷ്യൻ ഈശോയെ തിരിച്ചറിയുകയാണ്, അത് കർത്താവാണ്. ഈ ഒരു തിരിച്ചറിവാണ് എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. ദൈവം വലിയ സമ്മാനങ്ങൾ, വലിയ കൃപകൾ നമ്മുടെ ജീവിതത്തിലേക്ക് തരുമ്പോൾ അത് കർത്താവാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു കൃപയാണ് നമുക്ക് വേണ്ടത്. എന്റെ അധ്വാനമോ എന്റെ പ്രയത്നമോ എന്റെ അറിവോ അല്ല, മറിച്ച് അത് കർത്താവാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹമുള്ള നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.